ലോകത്ത് ഏതെങ്കിലും ഒരു ഉമ്മത്തിനോട് ഒരു സമൂഹത്തോട് മറ്റൊരു പ്രവാചകന്റെ മില്ലത്തിനെ മാർഗത്തെ പിൻപറ്റാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉമ്മത്ത് മുഹമ്മദിനോട് മുഹമ്മദ് നബിയുടെ സമൂഹത്തോട് ഇബ്രാഹീമി മില്ലത്തിനെ പിൻപറ്റാനാണ് നോക്കൂ വിശ്വാസികൾക്ക് നൽകപ്പെട്ട രണ്ട് ആഘോഷങ്ങളിൽ ഒന്ന് പൂർണമായും ഈ ഇബ്രാഹിമി സ്മരണയാണ് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട അമലുകൾ ഭൂരിഭാഗവും ഈ ഇബ്രാഹിമി സ്മരണയിലാണ് എന്തിനധികം നമ്മുടെ പ്രിയപ്പെട്ട മുഹമ്മദ് മുസ്തഫ പോലും ഞാൻ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഭാഗമാണ് നോക്കൂ ഇത്രയേറാ അംഗീകാരവും സ്വാധീനവും ലോകത്ത് അദ്ദേഹത്തിന് ഉണ്ടാകാൻ കാരണം എന്താണ് ഇബ്രാഹിം അലൈഹിസ്ലാമിനെ കുറിച്ച് പറഞ്ഞു ഇതാണ് കാരണം ഒരു തരം വളവുകളുമില്ല ഋജുവായി ജീവിച്ച ഒരു പച്ചയായ മനുഷ്യൻ നേർക്കു നേരെ അള്ളാഹുവിനോട് മാത്രം അള്ളാഹുവിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച അള്ളാഹുവിനോട് മാത്രം അപേക്ഷിച്ച അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിച്ച അള്ളാഹുവിനുമ്പിൽ ചെയ്ത ഒരു പരിപൂർണമായ മുസ്ലിം അള്ളാഹുവിനെയും നോക്കൂ പൂർണാർത്ഥത്തിൽ ഒട്ടും സംശയമില്ലാതെ അനുസരിക്കുന്നവന്റെ പേരാണ് മുസ്ലിം അള്ളാഹുഅല ഇബ്രാഹിം അലൈഹി സ്ലാമിനോട് പറഞ്ഞു قال قال له ിൽ എനിക്കെങ്ങനെങ്ങാനാകാതിരിക്കും പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ചരാചര വസ്തുക്കളും അള്ളാഹു കീഴുങ്ങിയാണ് ജീവിക്കുന്നത് അള്ളാഹുവിന്റെയും റസൂരിന്റെയും കൽപ്പനകൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം നമുക്ക് നമുക്കിങ്ങനെ ഒരു മുസ്ലിം ആകാൻ കഴിയുമോ ഒ ബി സിയിൽ പേരുള്ളത് കൊണ്ടോ മതം ചോദിക്കുന്നിടത്ത് ഇസ്ലാം മുസ്ലിം എന്ന് എഴുതി ചേർക്കുന്നത് കൊണ്ടോ വല്ല പെരുന്നാളിനോ ചുമാറ്റോ ഒക്കെ പങ്കെടുക്കുന്നത് കൊണ്ടോ ഇനി ചേലാകർമ്മം ചെയ്തതുകൊണ്ടോ കൊണ്ടോ അല്ല മുസ്ലിം കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടോ മാത്രം ഇസ്ലാമിന്റെ പേരിൽ നെളിഞ്ഞു നടക്കുന്നവരല്ലേ നമ്മളെല്ലാവരും ആലോചിക്കണം എന്നാ അവിന്റെ കൽപ്പനകൾ മുഴുവനും ഒന്നുമ ഒന്നുമില്ലാതെ ഒരു മറുചോദ്യത്തിനോ ആലോചനകൾക്കോ ന്യായീകരണങ്ങൾക്കോ അവസരം നൽകാതെ പൂർണ്ണമായി ഏറ്റെടുത്തു ഒരു സംശയവും ഉണ്ടായില്ല ആലോചിച്ചു നോക്കൂ വിജനമായ പ്രദേശത്ത് മുലപ്പാലിന്റെ ഗന്ധം മാറാത്ത കൈകുഞ്ഞിനെയും തന്റെ ഭാര്യയെയും വിട്ടുപോകാനുള്ള കൽപ്പനം ഉണ്ടായപ്പോൾ ചോദിച്ചില്ല ണെന്ന് അറിഞ്ഞപ്പോൾ പറയാനുണ്ടായിരുന്നില്ല എങ്കിൽ ഞങ്ങളെ പാഴാക്കുകയില്ല എന്ന് മാത്രം ചിന്തിക്കണം എൻ്റെ സഹോദരിമാർ ഓർക്കണം ഹാജറയെ കുറിച്ച് എൻ്റെ കൊച്ചുമക്കൾ മക്കൾ ഓർക്കണം ഒരു കുഞ്ഞിനെ കുറിച്ച് നോക്കൂ ആറ്റുതോറ്റ് കാത്തിരുന്ന കുഞ്ഞളം പൈതലിന്റെ കണ്ഠത്തിൽ കത്തിവെക്കാൻ കൽപ്പിക്കുമ്പോൾ ഇബ്രാഹിം ചോദിച്ചില്ല എന്തിനെ തടഞ്ഞില്ല ആ പോലും പിടിച്ചോടിയില്ല നോക്കൂ നിങ്ങൾ എന്താണ് നമ്രൂദിന്റെ അഗ്നികുണ്ഠാരത്തിലേക്ക് വലിച്ചെറിയപ്പോഴുമ്പോഴും സഹായഹസ്തവുമായി പറന്നെത്തിയ ജിബ്രിൽ അലഹിസ്സലാം എന്ന മലക്കിനെ പോലും മാറ്റി നിർത്തി എന്റെ കാര്യം തീരുമാനിച്ചു പറ്റുമോ സഹോദരങ്ങളെ ഈ നമ്മുടെ കൊണ്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ മഹാനായ രഹിതങ്ങൾ പറഞ്ഞു ഇബ്രാഹിം വലിച്ചെറിയപ്പെടുമ്പോ പക്ഷേ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് ദുനിയാവിനും പണത്തിനും സമ്പത്തിനും സൗകര്യങ്ങൾക്കും വേണ്ടി മാത്രം അല്ലേ ഓരോരുത്തരും ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചു നോക്കൂ ഇബ്രാഹിം അലഹിസ്ലാം അള്ളാഹുവിന് വേണ്ടി മരിക്കാൻ തയ്യാറായി നമ്രൂദിന്റെ അഗ്നി കുണ്ഠാരത്തിലേക്ക് വലിച്ചതെയുമ്പോൾ ഒരു പകർച്ചയും ഉണ്ടായില്ല നമ്മുടെ അവസ്ഥയോ ഇബ്രാഹിം അലഹിസ്ലാം ജീവിതത്തിന്റെ എല്ലാ സുഖങ്ങളും അല്ലാഹുക്കു വേണ്ടി വലിച്ചു എരിച്ചറിഞ്ഞ വ്യക്തിത്വം നമ്മുടെ അവന്റെ അവന്റെ റസൂലിനെയും ദീനിനെയും ഒരു യും അവനെയും നിസ്സാരമാണല്ലേ നിങ്ങൾ ആലോചിച്ചു എവിടെയാണ ഇബ്രാഹിം നബി അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല തലമുറകൾ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കണം എന്ന് ആഗ്രഹിച്ചു അതിനുവേണ്ടി പ്രാർത്ഥിച്ചു റബ്ബനാ ലക വമിൻ മുസ്ലിമായി ജീവിക്കാൻ നമ്മുടെ മക്കൾ ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം ഉണ്ടാകാൻ പ്രാർത്ഥിക്കും ജോലി കിട്ടാൻ പ്രാർത്ഥിക്കും സുഖമായി ജീവിക്കണം എന്ന് പ്രാർത്ഥിക്കും ഇങ്ങനെ ഒരു പ്രാർത്ഥന നമ്മളിൽ നിന്ന് വന്നോ പ്രിയപ്പെട്ടവരെ ആലോചിക്കണ്ടേ ഇബ്രാഹിം അലൈസ് മക്കളോട് ചെയ്ത ഒരു ചെയ്തൊരു വസിയതുണ്ട് എന്തായിരുന്നത് കിടന്ന് പറഞ്ഞത് അതാണ് മക്കളെ മുസ്ലിമായിട്ടല്ലാതെ മരിച്ചു പോകരുത് ൂ നാം ഒരു വരുടെ ശരി കേൾക്കുമ്പോ നമുക്ക് നൽകാനുള്ള എന്തായിരിക്കും വീതം വെക്കപ്പെടേണ്ട പറമ്പിനെ കുറിച്ച് ബിസിനസ്സിനെ കുറിച്ച് പണത്തെ കുറിച്ച് അല്ലെ മറ്റെങ്കിലുണ്ടോ ആലോചിക്കണം തന്നധിക്കരിച്ച ഉൾപ്പെടെ എല്ലാവരോടും കാരുണ്യം വിട്ടുവീഴ്ചയും ഗുണകാംക്ഷയും അനുകമ്പയും പുലർത്തി മാത്രമല്ല അവരുടെ രക്ഷക്കായി അദ്ദേഹം പ്രാർത്ഥിച്ചു അദ്ദേഹം പറഞ്ഞില്ലേ എന്നെ ഫോളോ എന്നെ പിൻപറ്റിയവർ അവരെ കൂട്ടത്തിൽ പെട്ടവരാണ് നീ പൊറുക്കുന്നവനല്ലേ കരുണ ചെയ്യുന്നവനല്ലേ നിങ്ങൾ നിന്നാലോചിച്ചു ആരെങ്കിലും ഏതെപ്പിനൊന്നും ആരോടെങ്കിലും പ്രതികാരം ചെയ്യില്ല അങ്ങനെ അദ്ദേഹം തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ചു തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ചു നമ്മൾ ആലോചിക്കണം നമ്മുടെ ജീവിതം ഒക്കെ കൊളാം എന്താ കാരണം തിന്മയെ തിന്മ കൊണ്ടാണ് നമ്മുടെ പ്രതിരോധം അവസാനിപ്പിക്കണം നാട് വിഴേണ്ടി വന്നപ്പോഴും സ്വന്തം മകനെ തൻ്റെ കൈ കൊണ്ട് ബലിയർപ്പിക്കാൻ കൽപ്പിക്കപ്പെട്ടപ്പോഴും കുടുംബിനെയും കൊച്ചുമകനെയും ജലശൂന്യമായ ജനശൂന്യമായ മക്കയിൽ മരുഭൂമിയിൽ താമസിക്കേണ്ടി വന്നപ്പോഴും അള്ളാഹോട് ആവലാതി പറഞ്ഞില്ല പരീക്ഷണങ്ങളുടെ മുമ്പിൽ ആവലാതി പറയുകയല്ല വേണ്ടത് ആവലാതി പറഞ്ഞില്ല പരാതി പറഞ്ഞില്ല നിങ്ങൾ നോക്കൂ ആ ഇബ്രാഹിം അലഹിസ്സലാം ഒരു സംഭവം നമ്മൾ ഓർക്കണം ഏറ്റവും കടുപ്പമുള്ള നികൃഷ്ട പ്രവർത്തനത്തിൽ ഏർപ്പെട്ട ലൂത്ത് നബിയുടെ ജനതയെ ൂത്ത് നബിയുടെ ജനതയായ സത്വും സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി വന്ന് അള്ളാഹുവിന്റെ കൽപ്പന വന്നപ്പോ അള്ളാഹുവിനോട് തർക്കിച്ചു അള്ളാ പറഞ്ഞു അത് ഇബ്രാഹിം ലൂത്തിന്റെ വിഷയത്തിൽ നമ്മളോട് തർക്കിച്ചു എന്നിട്ട് അത് പറഞ്ഞത് എന്തായാലോ ഇന്ന ഇബ്രാഹിം ഹലീമുൻ വാക്ക അദ്ദേഹത്തിന്റെ വിവേകം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിശാല മനസ്സത കൊണ്ടാണ് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊണ്ടാണ് അങ്ങനെ ചെയ്തത് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കണം പെരുന്നാൾ ആഘോഷിച്ചാൽ പോരാ യഥാർത്ഥ മുസ്ലിമായി കൊണ്ട് അള്ളാഹുവിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കണം ഇബ്രാഹിം നബി അതാണ് നമ്മളെ പഠിപ്പിച്ചത് നമ്മളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഓരോ പ്രാർത്ഥനയിലും ഓരോ നമസ്കാരത്തിലും അത് പറയുന്നത് കണ്ണടയുന്നതിന് മുമ്പ് നമ്മുടെ മക്കൾ ആദർശം ആദർശംപ്പെട്ട് വ്യതിചലിക്കില്ല എന്ന് ഉറപ്പാക്കാൻ ഈദ് കഹിലിരിക്കുന്ന ഓരോ രക്ഷിതാവിനും ഓരോ ഓരോ ഉമ്മക്കും ഉപ്പക്കും ബാധ്യതയുണ്ട് അത് ഉറപ്പിക്കണം മരണാസന്നമായ സമയത്താണ് അവർ ചോദിച്ചത് അവർക്ക് തൃപ്തികരമായ മറുപടി കിട്ടി ഞങ്ങൾ അത്തരമൊരു മറുപടി ഞങ്ങളൊക്കെ ആരാധിക്കുക ഇബ്രാഹിമിൻ്റെയും ഇസ്ഹാത്തിൻ്റെയും ഒക്കെ റബിനെയാണ് അതിലേക്ക് എത്തണം സഹോദരന്മാരെ എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ ഇസ്മായിൽ എന്ന കൊച്ചുമോൻ അല്ല ഇസ്മായിൽ എന്ന പിന്നീടുള്ള വലിയ പ്രവാചകൻ അദ്ദേഹം കൗമാരക്കാർക്ക് മാതൃകയാണ് വളർന്നു വരുന്ന ഇന്നത്തെ ന്യൂജൻ വൈറലാകാൻ കൊതിക്കുന്ന കൗമാരം സഹസ്രാബ്ദങ്ങളോടം ചരിത്രത്തിലെ ഇതിഹാസമായി നിൽക്കുന്നു ഇസ്മായിൽ അലൈഹി സ്വലാം അദ്ദേഹത്തോളം ഹീറോ ആണോ ഇവിടെ നിങ്ങൾ അവതരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ഹീറോ ഉണ്ടോ റീൽസിലും സിനിമകളിലും സൈബർ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ കാണുന്ന ഫിക്ഷൻ ഹീറോ അല്ല ഇസ്മായിൽ അല്ല റിയാലിറ്റി ഹീറോ എൻ്റെ കുട്ടികൾ ഏൽക്കണം ഒരു റിയാലിറ്റി ഹീറോയെ ഫോളോ ചെയ്യാനാണ് നമ്മുടെ ദീൻ നമ്മോട് കൽപ്പിക്കുന്നത് നമുക്ക് സാധിക്കണ്ടേ സഹോദര ഏതാനും ദിവസമോ ഏതാനും മിനിറ്റുകളോ മിന്നി പറയുന്ന വൈറൽ താരമായിരുന്നില്ല ഇബ്രാഹിം എന്ന കൊച്ചുമോൻ ഇസ്മായിൽ എന്ന കൊച്ചുമോ തലമുറകൾക്ക് മാതൃകയായ അല്ല ഒരു തന്നെ തുടക്കം കുറിച്ച മുത്തുനബിയുടെ പിതാ മഹനാവാൻ ഭാഗ്യം സിദ്ധിച്ച ലോകം കണ്ട ഏറ്റവും നല്ല കൗമാരക്കാരൻ ഇസ്മായിൽ എൻ്റെ മക്കളെ നിങ്ങളുടെ ചുണ്ടുകളിൽ ഉണ്ടാകേണ്ടത് ആ നാമമായിരിക്കണം നിങ്ങൾക്ക് വൈറലാകേണ്ടത് ഇസ്മായിൽ എന്ന താരമായിരിക്കണം അങ്ങനെയാണ് പെരുന്നാൾ അതാണ് പെരുന്നാൾ ആ ഇസ്മായിലിന്റെ ചരിത്ര പ്രിയപ്പെട്ട തരം സഹോദരങ്ങളെ ഈ തലം മുറക്കുന്ന പഠിപ്പിച്ചു കൊടുക്കണം അനിവാര്യമാണ് അനിവാര്യമാണ് അതിനാണ് ബലി അർപ്പിക്കുന്നത് മാംസം തിന്നാനല്ല അർപ്പിക്കുന്നത് നമ്മുടെ കൊച്ചുമക്കൾക്ക് ആ ഇസ്മായിലി ചരിത്രം പഠിപ്പിച്ചു കൊടുക്കാനാണ് അത് പഠിപ്പിച്ചു കൊടുക്കാത്ത ബലി ബലിയല്ല അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ ഏതൊരു അപ്പോയിൻമെന്റ് നിശ്ചയിച്ചാലും സത്യസന്ധനാണ് എന്റെ മക്കൾ ആലോചിച്ച് നോക്കൂ പറഞ്ഞ വാക്ക് പാലിക്കാൻ നമുക്ക് എപ്പോഴെങ്കിലും അറിയാറുണ്ടോ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ ഓർക്കണം ഒരു പുതിയ ചരിത്രത്തിന്റെ തുടക്കം കുറിക്കുകയായിരുന്നു ഇബ്രാഹിം ഈ കുടുംബം അതിനുവേണ്ടി ഒരു കുടുംബത്തെ പടച്ചിറബ് മൊസപ്പട്ടോമിയായിൽ നിന്ന് മക്കത്തേക്ക് പറിച്ചു നട്ടു ആലോചിക്കണം നിങ്ങൾ വേപ്പടുത്തൊന്ന് പരിശോധിക്കണം അതിൻ്റെ ദൂരം ഉപ്പയും ഉമ്മയും ചോരപ്പൈതനും അടങ്ങുന്ന ഒരു കുടുംബം എന്നിട്ട് ഉപ്പയോട് തിരിച്ചു തിരിച്ചുപോയിക്കൊള്ളാൻ പറഞ്ഞു തിരിഞ്ഞു നോക്കാതെ ഇബ്രാഹിം അലൈഹി സ്ലാം തിരിച്ചുപോയി പിന്നെ ഹാജറയും കുഞ്ഞും ഇസ്മായിൽ മാത്രമായി അവിടെ ജീവിതത്തിൽ അതൊരു പരീക്ഷണത്തിൻ്റെ കാലമായിരുന്നു നമുക്കറിയാം ആ പരീക്ഷണത്തിൻ്റെ വിജയമായിരുന്നു വിശുദ്ധമായ ജംസം വിശുദ്ധമായ ജംസം ജംസം ഇറക്കുമ്പോൾ ജംസം കുടിക്കുമ്പോൾ ജംസമിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് ആ എന്ന സഹോദരിയുടെ ഹാജറ ബീബിയുടെ കഥന കഥയാണ് കരളലിപ്പിക്കുന്ന കഥ ആ കല ആ കഥ ആ പരീക്ഷണമാണ് യഥാർത്ഥ സംംസം അള്ളാഹു കുഞ്ഞിനെ പാഴാക്കിയില്ല നോക്കൂ ആ കുഞ്ഞല്ലേ മഹാനായ മുത്തനബിയുടെ പിതാമഹനായി വരുന്നത് സുഭയാൻ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ന്യൂജൻ മക്കളെ ഓർക്കുക ഇസ്മായിലായിരിക്കണം ഇനി നമ്മുടെ ഹീറോ ഇസ്മായിൽ നമുക്ക് ഇന്ന് കൗമാരക്കാർക്ക് ഉപദേശം ഇഷ്ടമില്ല ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്നാണ് പറയുന്നത് മാതാപിതാക്കളുടെ അഭിപ്രായങ്ങൾക്ക് വിലയില്ല അല്ലേ മൈ ചോയ്സ് മൈ ബോഡി മൈ ചോയ്സ് പറഞ്ഞ് പഠിപ്പിച്ചതാ എന്താ നമ്മുടെ അവസ്ഥ എങ്ങനെ സുഖിച്ച് ജീവിക്കാൻ കഴിയുന്നേ പുതിയ തലമുറ ചിന്തിക്കുന്നുള്ളൂ അതിന് വിഘാതം മാതാപിതാക്കളാണെങ്കിൽ അവരെ കഥ കഴിക്കാൻ ഒരു മടിയുമില്ല എന്ന് വിദ്യാഭ്യാസമുള്ള നമ്മുടെ സമൂഹം തെളിയിച്ചു അല്ലേ നമുക്ക് മാറാൻ സാധിക്കണം സമുദ്രങ്ങളെ എൻ്റെ കുട്ടികളെ പ്രത്യേകിച്ച് നമുക്കുണ്ടാകേണ്ടത് സ്വഭാവം ഈ ക്ഷമ എന്ന സ്വഭാവമാണ് ഇസ്മായിൽ കാണിച്ചതുണ്ടല്ലോ ീൻ അള്ളാഹു നമ്മുടെ മക്കൾക്ക് ആ സബർ നൽകി നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുമാറാകട്ടെ മാതാപിതാക്കളെ വലിയ ഉത്തരവാദിത്വമുണ്ട് നമ്മൾ ഒരു ഡിജിറ്റൽ ഏജിലാണ് ഇന്ന് നമ്മളെല്ലാവരും എല്ലാ കാര്യത്തിനും ആശ്രയിക്കുന്നത് ഡിജിറ്റൽ ഡിവൈസുകളെയാണ് ബില്ലടക്കാൻ മാത്രമല്ല ഭക്ഷണം കഴിക്കാൻ തോന്നിയാൽ നമ്മൾ എന്താടുക്കണ് അടുക്കളേക്കല്ലല്ലോ പോണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോലും അല്ലേ ഈ ജനിച്ച കുട്ടികളൊക്കെ ഈ ഈ ഒരു ഡിജിറ്റൽ ഇറയിൽ ജീവിച്ചവരാണ് വളർന്നവരാണ് നമ്മൾ കരുതിയിരിക്കണം അവരെ പഠിപ്പിക്കണം അവരെ പഠിപ്പിക്കേണ്ടത് ഡിജിറ്റൽ ഡിവൈസുകൾ ഉപയോഗിക്കാനല്ല വിശുദ്ധ കുറാൻ മറിച്ചു നോക്കാൻ പഠിപ്പിക്കണം വിശുദ്ധ ഖുർആൻ ആൻ മറിച്ചു നോക്കാൻ പഠിപ്പിക്കണം എൻ്റെ കുഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്ക് ഒരു ആവർത്തിച്ചു വായിച്ചു എന്ന് ഉറപ്പുവരുത്താൻ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും അതാണ് അൽമനാർ സെന്ററിൻ്റെ മൈതാനത്ത് നിന്ന് നിങ്ങൾക്ക് നൽകാനുള്ള ഏറ്റവും വലിയ പെരുന്നാൾ സന്ദേശം പ്രിയപ്പെട്ട നമുക്ക് മാതൃകയാകണം മക്കളുടെ കാര്യത്തിൽ ബി ബി ഹാജറ ശ്രദ്ധിച്ചതുപോലെ ശ്രദ്ധിക്കാനാവണം ഉപ്പമാരെ ഇബ്രാഹിം അലൈഹസ്ലാമിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാനാവണം അള്ളാഹു തോഫിക്ക് മാറാൻ കട്ടെ ഇബ്രാഹിം ഈ കുടുംബത്തിന്റെ സ്മരണകൾ അലയടിക്കുന്ന ഈ പെരുന്നാളിന്റെ സുദിനം ഇവിടെ ഒരുമിച്ച് കൂടിയ നിങ്ങളോട് വിശുദ്ധ കുർ ആനിലെ സുഹൃത്തിൽ പക്കറയിലെ ഇരുന്നൂറ്റി എട്ടാമത്തെ വചനം നിങ്ങളൊക്കെ വീട്ടിൽ പോയി വായിച്ചു നോക്കണം എന്ന് ഞാൻ പറയുകയാണ് വിശ്വാസികളെ പരിപൂർണമായി മുസ്ലിമാകാൻ ശ്രമിക്കുക നിങ്ങൾ പിഷാജിൻ്റെ കാലടിപ്പാടുകളുടെ പിന്നാലെ പോകരുത് അവർ തീർച്ചയായും നിങ്ങളുടെ ശത്രുവാണ് ജീവിതത്തിൽ ഇടപാടുകളിൽ ആഘോഷങ്ങളിൽ വൈവാഹിക രംഗങ്ങളിൽ വാക്കുകളിൽ പ്രവർത്തികളിൽ ചലനങ്ങളിൽ നിശ്ചലനങ്ങളിൽ ഭക്ഷണങ്ങളിൽ പാനീയങ്ങളിൽ വേഷവിധാനങ്ങളിൽ പിശാചിനെ പിന്തുടരാതിരിക്കാൻ സഹോദരങ്ങളെ സഹോദരികളെ ശ്രമിക്കുക ആഘോഷ ദിവസം വിലക്കിയ ഒരു പ്രവർത്തനവും നമുക്ക് അനുവദനീയമാണെന്ന് നാം വിചാരിക്കരുത് സമൂഹത്തിൽ അറ്റുപോകുന്ന ഏറ്റവും വലിയ ശക്തമായ പ്രശ്നം കുടുംബ ബന്ധങ്ങളാണ് ചെറുക്കുക മനുഷ്യബന്ധങ്ങളാണ് ചേർക്കുക മനുഷ്യർക്കിടയിൽ മതങ്ങൾ വേർതിരിവ് സൃഷ്ടിക്കരുത് അതാണ് ഈ രാജ്യം നമ്മളെ പഠിപ്പിച്ചത് സഹിഷ്ണുത സഹിഷ്ണുതാവർഷത്തിനാണ് ഉള്ളത് എല്ലാവരോടും സഹിഷ്ണുതയാണ് ഈ രാജ്യത്തിൻ്റെ മുഖമുദ്ര അതാണ് ഇസ്ലാമിൻ്റെയും മുഖമുദ്ര എല്ലാവരോടും നല്ല ബന്ധം ആഘോഷങ്ങൾ സൗഹാർദ്ദങ്ങൾ വളർത്താനാകണം സമാധാനമുണ്ടാക്കാനാകണം അതിന് വിട്ട ആഘോഷത്തിന് നമുക്കൊരു സാധ്യതയുമില്ല നിരപരാധികളായ നമ്മുടെ സഹോദരങ്ങൾ റസയിൽ അനുഭവിക്കുന്ന അവസ്ഥ നമുക്കറിയാം പറയാതെ പോയി കൂടാ നമ്മൾ ഇസ്മായിലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ റസയുടെ അവസ്ഥ എന്താ ഒരുപാട് ഇസ്മായിലുകൾ ഭക്ഷണം കിട്ടാതെ വെള്ളം കിട്ടാതെ തുടഞ്ഞു മരിക്കുകയാണ് ആലോചിക്കണം എന്നാണത് അവിടെയുള്ള ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ വേണ്ടി ഭക്ഷണം തടയുന്ന ഭീകരന്മാർ നിങ്ങളാലോചിച്ച് നോക്കൂ അവിടുത്തെ മാതാപിതാക്കൾ ബലിമൃഗത്തെയല്ല അവിനു സമർപ്പിക്കുന്നത് സ്വന്തം ചോരക്കുഞ്ഞു കുഞ്ഞുങ്ങളെയാണ് സ്വന്തം മക്കളെ ഇസ്മായിലുകളെയാണ് അവർക്ക് വേണ്ടി ത്വാ ചെയ്യണം സഹോദരങ്ങളെ ഹസയ നാം അവശേഷമാക്കുമെന്ന് ഇസ്രായേൽ ആവർത്തിക്കുന്നു കേവലം ഐക്യദാഢ്യമല്ല ഇവിടെ ആവശ്യം ഒരു കാര്യമില്ല മനമൊരുകിയ പ്രാർത്ഥന ഉണ്ടാകണം മനമൊലുകിയ പ്രാർത്ഥന ഉണ്ടാകണം അറിയണം ലോത്ത് നബിയുടെ സമൂഹത്തെ അടിമുടി നശിപ്പിച്ച നൂഹ് നബിയുടെ സമൂഹത്തെ ജന ജനതയെ പ്രളയത്തിൽ മുക്കിക്കൊന്ന നമ്രൂദിന്റെ അഗ്നി നിന്ന് ഇബ്രാഹിം നബിക്ക് തണുപ്പ് നൽകിയ ഫിറോനിനെയും കിഗരന്മാരെയും സമുദ്രത്തിൽ മുക്കിനാമാവശേഷമാക്കിയ ഐസാ പ്രവാചകനെ ശത്രുക്കളിൽ നിന്ന് ആകാശത്തേക്ക് ഉയർത്തി രക്ഷപ്പെടുത്തിയ കായയെ നശിപ്പിക്കാൻ വന്ന അബ്രഹത്തിന്റെ ആനപ്പടയെ അഭാവിയിൽ പക്ഷികളെ അയച്ച് തുപ്പിയ വൈക്കോൽ പോലെയാക്കിയ ബദറിൽ നിരായുധരായ പ്രവാചകന്റെയും അനുയായികളുടെയും മൂതിരട്ടി വരുന്ന അപൂചലിനെയും കൂട്ടരെയും മുച്ചൂടും നശിപ്പിച്ച ഒരു തരത്തിലും ജീവനി അനുയരിക്കാതെ അട്ടിപ്പുറത്താക്കിയ മക്കയിലേക്ക് വിജയശ്രീലാലിനായി തിരിച്ചു വകാൻ പ്രവാചകനെയും സഹാബത്തിനെയും സഹായിച്ച സർവലോകരക്ഷിതായ റബ്ബ് ഇന്നുണ്ട് ആ റബ്ബ് മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ അറബ് മാത്രമാണ് നമ്മുടെ പ്രതീക്ഷ നമുക്ക് യുദ്ധമില്ല നാം സമാധാനത്തിൻ്റെ ആളുകളാണ് സംഘബലത്തേക്കാൾ ആയുധബലത്തേക്കാൾ വിശ്വാസത്തിൻ്റെ ഫലമാണ് നമ്മുടെ വിഷയം ഫലസ്തീനു വേണ്ടി നമുക്കിപ്പോൾ ചെയ്യാവുന്നത് സഹോദരങ്ങളെ ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് അവർക്ക് വേണ്ടി കണ്ട മിടറി നിറഞ്ഞ് ഹൃദയം പറഞ്ഞ് പ്രാർത്ഥിക്കണം നമ്മുടെ പാതിരാവുകളിൽ അലാം മുഴുകണം എഴുന്നേറ്റ് ഉതവു ചെയ്ത് സിട്ടാവിലേക്ക് നമ്മളുടെ കരു കണ്ണ് കണ് കരങ്ങൾ ഉയർത്തണം നമ്മുടെ കണ്ണ് നനയം വീട്ടിലെ സ്ത്രീകളും കുട്ടികളും അവർക്ക് വേണ്ടി ഇത് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തണം അറിയുക സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി അവരുടെ ഭാഗത്തിൽ നടത്തുന്ന പ്രാർത്ഥന ഉത്തരം നൽകപ്പെടുന്ന പ്രാർത്ഥനയാണെന്ന് പഠിച്ചുറപ്പ് മുഹമ്മദ് ലബി സഹദാസ്ലമിയിലൂടെ നമ്മൾ അറിയിച്ചിട്ടുണ്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് പിരിഞ്ഞു പോകാം അർഹമുർമീൻ അർഹമുർമീൻ

اللهم اعز الاسلام والمسلمين واذل الشرك والمشركين وانصر اخواننا المسلمين في كل مكان اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات يا قاضي الحاجات اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الامين الشيخ محمد بن راشد وولي عهده ونوابه واخوانه حكام الامارات وأولياء عهودهم لكل خير اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الامارات الذين انتقلوا الى رحمتك يا رب العالمين اللهم اغفر لنا ذنوبنا ويسر لنا امورنا اللهم اغفر لنا ذنوبنا ويسر لنا امورنا وحقق رجاءنا برحمتك يا ارحم الراحمين. ربنا اغفر لنا ذنوبنا واسرافنا في امرنا وثبت اقدامنا وانصرنا على القوم الكافرين، وانصرنا على القوم الكافرين، وانصرنا على القوم الكافرين، اللهم اصلح احوال شبابنا يا رب العالمين. اللهم أصلحهم يا رب العالمين، اللهم أصلح نياتهم يا رب العالمين، اللهم اجعلهم مسلمين مؤمنين يا رب العالمين، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار، ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار النار. صلى الله وسلم على سيد المرسلين وعلى اله وصحبه اجمعين والحمد لله رب العالمين الله اكبر الله اكبر الله اكبر لا اله الا الله والله اكبر الله اكبر ولله الحمد